ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam 10.
അയ്യോ കിടന്നലയുമിപ്പുലയർക്കു നീ എൻമെയ്യോ കൊടുത്തു വിലയായി വിലസുന്നു മേലിൽ. കയ്യൊന്നു തന്നു കരയേറ്റണമെന്നെ ഇന്നീ പൊയ്യിങ്കൽ നിന്നു പുതുമേനി പുണർന്നിടാനായി.
ഇന്ദ്രിയങ്ങൾക്കടിമപ്പെട്ട് വലയുന്ന എന്നെ ശിവൻ കൈതന്നു രക്ഷിക്കണം. കിടന്നലയും വിഷയങ്ങളിൽ തീണ്ടാടി നടക്കുന്ന പുലയർക്ക് ഇന്ദ്രിയങ്ങൾക്ക്. തമിഴിൽ പുലം എന്ന വാക്കിന് ഇന്ദ്രിയം എന്നർത്ഥമുണ്ട്. മെയ് ശരീരം, വിലസുന്നു വിളങ്ങുന്നു, പൊയ് അസത്യം, മായാസൃഷ്ടമായ പ്രപഞ്ചം, പുതുമേനി പുതിയ മനോഹരമായ ശരീരം, പുണർന്നീടിനായി കെട്ടിപ്പിടിക്കുവാൻ വേണ്ടി. വിഷയങ്ങളിൽ കിടന്നലയുന്ന ഇന്ദ്രിയങ്ങളാകുന്ന ഹീനന്മാർക്ക് നീ എൻ്റെ ശരീരം വിലയായി കൊടുത്ത് വിലസുകയാണോ? മേലിലെങ്കിലും എനിക്ക് കൈതന്ന് എന്നെ ഇന്ന് ഈ പൊഴിയിൽ നിന്ന് കരകയറ്റണം. അങ്ങനെ കരകയറ്റിയാൽ എനിക്കു നിന്റെ പുതുമേനി പുണരാൻ കഴിയും. അതിനവസരം ഉണ്ടാക്കിത്തരണം. ഇന്ദ്രിയങ്ങളിൽ പെട്ടുഴലുന്നവന് ഒരേ ഒരു രക്ഷാമാർഗം ശിവനാണ്. ഓരോ ഇന്ദ്രിയവും വ്യക്തിയെ പ്രാപഞ്ചികാനുഭവങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അവയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന ദീനദീനമായ പ്രാർത്ഥനയാണ് ഈ സ്തോത്രത്തിലെ പ്രധാന ഭാവം. സമുദ്രത്തിൽ ഒന്നിനു പിൻപ് ഒന്നായി പൊന്തിവരുന്ന തിരമാല പോലെ മനസ്സിനെ ഇളക്കിമറിച്ചുകൊണ്ട് വിഷയസങ്കല്പങ്ങൾ പാഞ്ഞുവരുന്നു. അപ്പോഴൊക്കെ മനസ്സിൻ്റെ ഭ്രമം തീർന്ന് പല മമതാബന്ധങ്ങളും മാറിപ്പോകുന്ന മട്ടിൽ ഇത് കുടം, ഇത് കൂടും, ഇത് വസ്ത്രം എന്ന് പലതുകാട്ടി ഈ ജീവിതത്തിൽ അവയോട് ബന്ധപ്പെടുത്തി മമതയുണ്ടാക്കുന്ന ജഡമായ ഈ ദേഹം വീഴുന്നതിനു മുൻപ് അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിതമായ എന്നെ അംഗീകരിച്ചനുഗ്രഹിക്കണമേ.
ഒരു സത്യാന്വേഷി എത്രയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഭഗവത് കാരുണ്യം കൂടെയുണ്ടെങ്കിലേ മനസ്സിൻ്റെ വിഷയസങ്കല്പങ്ങളെ ജയിക്കാൻ പറ്റൂ. ഭഗവത് കാരുണ്യമോ സർവാർപ്പണം കൊണ്ടല്ലാതെ അനുഭവപ്പെടുകയില്ല. ഞാൻ ഞാൻ എന്ന അഹങ്കാരവും എൻ്റേത് എൻ്റേത് എന്ന മമതാബന്ധവും കുറഞ്ഞ് ഭഗവാൻ ഭഗവാൻ എന്നിങ്ങനെ എല്ലാറ്റിലും ഈശ്വരനെ ദർശിക്കുന്നതാണ് സർവാർപ്പണം. ഈ അനുഭവം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നയാളാണ് ജീവൻ മുക്തൻ. ശരീരമിരിക്കവേ തന്നെ പരമസത്യം പ്രാപിച്ച് മുക്തനായ മഹാത്മാവാണ് ജീവൻ മുക്തൻ. തനിക്ക് ഈ ജീവൻ മുക്തി തെളിയിക്കണേ എന്നാണ് ഭക്തൻ അവസാനമായി പ്രാർത്ഥിച്ചിരിക്കുന്നത്. ജീവൻ മുക്തി അനുഭവിച്ചറിയുന്ന ആൾക്ക് മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം അതിനപ്പുറം ഒന്നുമുണ്ടാകാനില്ലെന്നും തെളിയുന്നു. സ്വയം ജീവൻ മുക്തനായി തീർന്ന ശേഷം ദിവ്യമായ ഈ ശിവസ്തുതിയിലൂടെ ജീവൻ മുക്തി മാർഗം നമുക്ക് തെളിയിച്ചു തന്ന ആ ഋഷിവര്യൻ്റെ പാദങ്ങളിൽ കുമ്പിടാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.